പവനാപരം ശോഭമാം പാപിനാഥ, കരിങ്കല്ലായി ചിറതാങ്ങി നിന്നോനേ താമരക്കണ്ണ, കനകച്ചേരി തമ്പുരാൻ്റല്ലൽ പിണി തീർക്കുവാൻ വെട കൊണ്ടുവന്നടിയൻ തമ്പുരാനേ. പടിപ്പുറത്തു വന്നടിയാ തുടിപ്പുറത്തു കോൽ വച്ച്, പടിപ്പുറത്തു വന്നടിയാ തുടിപ്പുറത്തു കോൽ വച്ച്, ഒരു പള്ളിച്ചങ്കുപാടി പാടി നിന്നെ ഉണർത്തുന്നു. കേളുടയ പഞ്ചബാ, കേളുടയ പഞ്ചബാ, പള്ളി തുയിലുണരുണര്. ഹര ഹര ശിവ ശിവ ശിവൻ തൻ്റെ തിരുനാമോ, നാട്ടോടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്. ഹര ഹര ശിവ ശിവ ശിവൻ തൻ്റെ തിരുനാമോ, നാട്ടോടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലോണര്. കൈലായത്തിൽ പള്ളി കൊള്ളൂ ശങ്കരാ തുയിലുണര്. ഏതോരു മലേലേ ഉദിപ്പല്ലെൻ്റെ ഭഗവാനോ.
മാഷ നമസ്കാരം.
നമസ്കാരം.
സൂചിക്കുകയാണ് ഇപ്പൊ പാടിയ ഈ പാട്ട്, ഇതിന്റെ ഒരു ഉത്ഭവം ഇവിടുന്നാണെന്നില്ല, അതിനെ കുറിച്ചൊന്ന് പറയൂ. അത് ആർക്കും അറിയാത്തൊരു രഹസ്യം കൂടിയാണത്, അതിനെ കുറിച്ചൊന്ന് പറയുമോ?
ഓ തീർച്ചയായും. ഓക്കെ, നമ്മളെ ഒലിവ് നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചിട്ട് ഇപ്പോ പതിനഞ്ച് വർഷത്തോളമായി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് കേരള കലോത്സവത്തില് നാടൻ പാട്ടിന്റെ ഇത് വന്നിട്ടുള്ളത്, മത്സരമായിട്ട് വന്നിട്ടുള്ളത്. അന്ന് തന്നെ നമ്മുടെ ഭീമനാട് പ്രദേശത്തുള്ള കോലോത്തൊടി നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾ കണ്ടെടുക്കുകയും അത് നമ്മളെ കലോത്സവ വേദിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മലപ്പുറത്ത് വെച്ചിട്ടായിരുന്നു ആ കലോത്സവം നടന്നിട്ടുണ്ടായിരുന്നത്. അന്നില് അന്ന് പങ്കെടുത്ത കുട്ടികളൊക്കെ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. നമ്മുടെ അനില, അതേപോലെ തന്നെ രാകേഷ്, ഹരിലാല്, അങ്ങനെയുള്ള കലാകാരന്മാരൊക്കെ ഇപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പോ നമ്മളെ തിരുവരങ്കത്ത് പാണനാരെ പാടി സ്തുതിച്ച് തിരുവരങ്കത്ത് പാണനാർ, പന്തീരുകുലത്തിലെ പേര് കേട്ട തിരുവരങ്കത്ത് പാണനാർ പാടിയ ഭഗവാനെ ഉണർത്തുന്നതിന് വേണ്ടി പാടുന്ന പാട്ടാണ് തുയിലുണർത്ത് പാട്ട് എന്ന് പറയുന്നത്. പരമശിവൻ പരമശിവന് മോഹാലസ്യപ്പെട്ട് വീഴാണ് ചെയ്തത്. അടക്കയിൽ ചെരുക്കി മോഹാലസ്യപ്പെട്ട് ഭഗവാനും ഭഗവതിയും ചൂത് കളിക്കുന്നതിനിടയില് അതായത് അവര് മോഹാലസ്യപ്പെട്ട് വീഴുന്ന സമയത്ത് ഭഗവാനെ ഉണർത്തുകയാണ്, തിരുവരങ്കൻ പാടി ഉണർത്തുകയാണ്. അതിന്റെ ഇതിവൃത്തമാണ് നമ്മുടെ തുയിലുണർത്ത് പാട്ടിൽ വരുന്നത്. അത് അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടില് അത് സ്റ്റേറ്റ് കലോത്സവത്തില് രണ്ടാം സ്ഥാനം നേടിയ ഒരു പാട്ട് കൂടിയാണ് എന്നുള്ള സന്തോഷം കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
അത് ശരി. ആ, അല്ല, അതൊരു സന്തോഷം തന്നെയാണ്. ഇത് എങ്ങനെ ഇത് പുറത്തു പോയി എന്നാണ്, നമ്മുടെ ഇവിടുന്ന് വിട്ടിട്ട് പുറത്തു പോയി അതിന്റെ സ്ഥാനങ്ങളൊക്കെ വേറെ ആൾക്കാര് വേറെ ആൾക്ക് പോവുകയും ചെയ്ത് യഥാർത്ഥ അവകാശിക്ക് കിട്ടുകയും ചെയ്തില്ല.
ആ അതെ അതെ തീർച്ചയായും.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇപ്പൊ അതങ്ങനെ പുറത്തേക്ക് പോകാനുള്ള ഒരു കാരണം അതുകൂടി പറയും.
അതെ അതെ അത് ഓക്കെ. അത് നമ്മളെ നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ ഗവേഷണം ചെയ്തു വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ തന്നെ പല ആളുകളും നമ്മളോട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിക്കൊണ്ടിട്ടാണ് പിന്നീട് അത് പല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അത് കലോത്സവ വേദികളിൽ ഇപ്പോൾ അവതരിപ്പിച്ചു വരുന്നത്.
ഏത് സ്കൂളാണ് പഠിപ്പിക്കുന്നത്? മാഷ് എന്നുള്ള അതിലാണ് സംസാരിച്ചുള്ളത്. എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ അലനല്ലൂർ കൃഷ്ണ എൽ പി സ്കൂളിലെ അധ്യാപകനാണ്. എൽ പി സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്.
അധ്യാപകനാണ്. അപ്പൊ ഈ നാടൻപാട്ട് ഈ മേഖലയിലേക്ക് ഇങ്ങനെ വരാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് ടുവിലാണ് ആദ്യമായിട്ട് വേദിയിൽ കയറുന്നത്.
ആ,
പിന്നീട് ടി ടി സി പഠിക്കുന്ന സമയത്ത്, കാരണം അത് സ്വാഭാവികമായിട്ടും നാടൻ പാട്ട് മേഖലകളിലേക്ക് അങ്ങനെ കയറിപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ചിലമ്പ് എന്ന് പറയുന്ന നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രമുണ്ട്. മണ്ണമ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഒരു ചിലമ്പ്, പ്രശാന്തേട്ടൻ, അതുപോലെ തന്നെ ശങ്കരൻ മാഷൊക്കെ ഉൾപ്പെട്ടുള്ള ഒരു ടീമായിരുന്നു. മണ്ണമ്പറ്റയിൽ നിന്നാണ് ആദ്യമായിട്ട് നാടൻ പാട്ടിലേക്ക് കടക്കുന്നത്.
അത് ശരി.
പിന്നീട് അവിടുന്നാണ് നമ്മുടെ ഒലിവിലേക്ക്, ഇവിടെ നമ്മുടെ നാട്ടിലൊരു ടീം തുടങ്ങണം എന്നുള്ളത്.
ഈ ഒലിവ് എന്നുള്ള ഈ പഠന കേന്ദ്രം രൂപീകരിച്ചത് ആരൊക്കെയാണ് അത് പറയാമോ?
ഞാനും അതുപോലെ തന്നെ രാമൻ എന്ന് പറയുന്ന നമ്മളെ രാമേട്ടൻ നമ്മളെ ഒലിവിന്റെ പ്രസിഡന്റ് ആണ്. അതേപോലെ തന്നെ നാരായണേട്ടൻ, അവര് കൂടിയിട്ടാണ് ഒലിവ് എന്ന് പറയുന്ന സംഘടന. നമ്മുടെ പുതിയ തലമുറയ്ക്ക് നാടൻ കലകളെ കുറിച്ചും നാടൻ പാട്ടുകളെ കുറിച്ചും ഒരുപാട് അറിവുകളെ കൊടുക്കുക, അതേപോലെ തന്നെ അവരെ ഇതിലേക്ക് കൊണ്ടുവരിക, നാടൻ നമ്മളെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കലകളെ അറിയിക്കുക, അതേപോലെ തന്നെ പാട്ടുകളെ നമ്മൾ ഗവേഷണം ചെയ്തുകൊണ്ട് ഇപ്പൊ നമുക്കറിയാം ഒരുപാട് പാട്ടുകൾ അതിനുശേഷം നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു, കലോത്സവ വേദികളിലൂടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അത്
അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രചരിക്കുന്നത് കലോത്സവ വേദികളിലൂടെയാണ്. കാരണം പുതിയ പാട്ടുകൾ പ്രചരിക്കുന്നത് പ്രധാനമായിട്ടും കലോത്സവ വേദികളിലൂടെയാണ്. അപ്പൊ കലോത്സവത്തിലൂടെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ നമ്മളെ വരുന്ന തലമുറയെ അത് ഏറ്റെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഒലിവിന്റെ തുടക്കം എന്ന് പറയുന്നത്.
കൂടാതെ തന്നെ പുതിയ പുതിയ തലമുറ കുട്ടികൾ ഇതിൽ ഇതിലേക്ക് വരുന്നുണ്ടോ?
വരുന്നുണ്ട് പുതിയ തലമുറയിലത്തെ കുട്ടികളൊക്കെ താല്പര്യത്തോട് വരുന്നുണ്ട്. നമ്മളിപ്പോ ഓരോ സ്ഥലത്ത് പോയിട്ട് ക്യാമ്പുകൾ ചെയ്യാറുണ്ട്. ചില ഓരോ സ്കൂളിന്റെ ക്യാമ്പുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ തന്നെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ എല്ലാ ഞായറാഴ്ച കാലങ്ങളിലും ഞായറാഴ്ചകളിലും ചുങ്കം എ യു പി സ്കൂളിൽ വെച്ചിട്ട് സൗജന്യമായിട്ട് നാടൻപാട്ട് കളരി, നാടൻപാട്ട് പഠിപ്പിക്കുന്ന കളരി ഉണ്ടാവാറുണ്ട്. അപ്പൊ താല്പര്യമുള്ളവരോട് വരാൻ വേണ്ടി പറയാറുണ്ട്. അപ്പൊ അതിന് താല്പര്യം എടുത്തിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പൊ ഏകദേശം ഒരു നാപ്പത്തഞ്ച് കുട്ടികളോളം നമ്മളെ കീഴിലുണ്ട് അറിയാം, ഗവേഷണം നടത്തി വരുന്നുണ്ട്.
അത് ശരി.
അത് ഓരോ സമയത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് കുട്ടികൾ ചിലപ്പോ പരീക്ഷയായിട്ട് ഓരോ കുട്ടികൾ കമ്മിയായിരിക്കും. ഇനി വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ആളുകൾ ഉണ്ടാവും, കുറെ കുട്ടികളുണ്ടാവും.
ഈ പഠനത്തിന്റെ കൂടെ തന്നെ പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട്, പ്രോഗ്രാം ചെയ്യാം.
അതിലും ഇതേപോലെ നല്ല ഈ പ്രൊഫഷണൽ ആയിട്ടാണ് നിങ്ങൾ പോണത്?
ആ പ്രൊഫഷണൽ ആയിട്ടുള്ള ടീമായിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത് പ്രോഗ്രാമുകൾ.
ഒരു അത്
വേഷങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്.
മേള എല്ലാ ഈ ഇപ്പോൾ സാധാരണ നാടൻപാട്ട് ടീമിൽ ചെയ്യണ പോലെ തന്നെ വേഷങ്ങളും ഇതൊക്കെ വന്നിട്ട് കലാരൂപങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെയുള്ള അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
വേഷങ്ങൾ ഉൾപ്പെടെയുള്ള ആ കലാരൂപങ്ങളും പാട്ടുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യാറ്.
അതിൽ പാട്ടുകൾ സ്വന്തം പാട്ടുകൾ, അതായത് സ്വന്തം ഈ എഴുതിയ പാട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്, നമ്മളെ പ്രസിഡന്റ് എഴുതിയ പാട്ടുകൾ അതിൽ പാടാറുണ്ട്. നമ്മളെ ഇൻട്രോ സോങ് തന്നെ പ്രസിഡന്റ് എഴുതിയ ഒരു പാട്ടാണ്, ഒത്തുപാടാൻ കൂട്ടരെ എന്ന് പാടിയിട്ടാണ് നമ്മൾ തുടങ്ങാറുള്ളത്.
അത് ശരി.
കാരണം എല്ലാവരും ഒത്തുചേരുമ്പോഴാണല്ലോ ഈ സംഘകലയാവുമ്പോൾ എല്ലാവരും ഒത്തുചേരുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം നമുക്ക് അതിൽ കിട്ടാറുള്ളത്.
അതെ അതെ. ഇനി മാഷിന്റെ ഫാമിലി കുറിച്ചൊന്നും ചോദിച്ചില്ല, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, ഏട്ടൻ, അനിയൻ, അതേപോലെ തന്നെ എടുത്തിയമ്മ, വൈഫ്, കുട്ടി
പിന്നെ അത് കൂടാതെ മാഷിപ്പ് ഇത് കൂടാതെ ജഡ്ജ്മെന്റ് അതുപോലുള്ള ഈ കുട്ടികൾക്ക് നാടൻപാട്ട് പരിശീലനം അതൊക്കെ ചെയ്യാറുണ്ടെന്നല്ലേ പറഞ്ഞത്.
ചെയ്യാറുണ്ട്.
അതിനെ കുറിച്ചൊന്നും ചെറുതായിട്ടൊന്ന് പറയും, എത്ര വർഷമായിട്ട് ഈ ജഡ്ജ്മെന്റ് കൂടുന്നുണ്ട് എന്നുള്ളതൊക്കെ.
ജഡ്ജ്മെന്റില് സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മളെ നാടൻപാട്ട് ആദ്യമായിട്ട് കലോത്സവ വേദികളിൽ എത്തിച്ചത്. അപ്പൊ അന്ന് മുതൽ തന്നെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ കോളേജ് തല മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെയൊക്കെ ജഡ്ജായിട്ട് നാടൻപാട്ട് തന്നെയാണ് പ്രധാനമായിട്ടും.
നാടൻപാട്ട് തന്നെയുള്ളോ? അതിന് തന്നെയുള്ളോ?
നാടൻപാട്ട് തന്നെയാണ് ഇരിക്കാറുള്ളത്, വേറെ ഇരിക്കാറില്ല.
അതെ,
അപ്പോ അതങ്ങനെ അതൊക്കെ ഗവേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലാണ് വരാറുള്ളത്.
ശരിയാണ്.
കാരണം നമ്മൾ നമ്മള് ആ ഓരോ കലോത്സവ വേദികളിലേക്ക് പോകുമ്പോ
ഈ ജഡ്ജ്മെന്റ് പോകുമ്പോ ഭയങ്കര പ്രതിസന്ധി നേരിട്ടിട്ട് വേണം ചെയ്യാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യാനൊക്കെ ആയിട്ട് അല്ലേ വരും.
തീർച്ചയായിട്ടും അതെ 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 വരും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ള.
അപ്പൊ നമുക്കത് അത് ആ അതിനുള്ളൊരു ഉത്തരം കൂടി നമുക്ക് കയ്യിലുണ്ടാവണം.
അതെ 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 പറ്റില്ല പറ്റില്ല.
ഒന്നും അറിയാതെ പോയിരിക്കാനും പറ്റില്ലല്ലോ, പണ്ടത്തെ പോലെ നടക്കില്ല ഇപ്പോഴേ.
അതെ അതെ അതെ
അപ്പോ ഈ അങ്ങനെയുണ്ട്. പിന്നെ കുട്ടികൾക്ക് പാട്ടുകൾ അത് പിന്നെ നമ്മളെ ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ, അതിനുള്ള വേറെ സ്കൂളിൽ പോയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പകർന്നു കൊടുക്കുക, ഇത്തരത്തിലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ട് ചെയ്യണം.
ആ അതായത് നമ്മളെ എൽ പിയിലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല, ഇതിലുണ്ടാവില്ല. അപ്പൊ പിന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലെവലുള്ള കുട്ടികളെ നമ്മളെ ടീമിൽ തന്നെ ഉള്ള ആളുകളാണ് പോവാറുള്ളത്, പോയി പഠിപ്പിക്കാറുള്ളത്. പിന്നെ സ്കൂളാണല്ലോ മെയിനായിട്ട്, അതാണ് പ്രധാനമായിട്ടും.
അതെ അതെ അതെ
അതിനുശേഷം നമ്മുടെ ഒപ്പം നമ്മളെ കലയും കൊണ്ടുപോകണം എന്നുള്ളതാണ് ഒരു ഉദ്ദേശം.
അതെ അതെ.
ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മളെ ഈ സംഘടന തുടങ്ങിയത് തന്നെ.
ഇനി ഒരു ഒരു ചെറിയൊരു പാട്ടും കൂടി പാടി നമുക്ക് ഇഷ്ടം.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ. പാട്ടുപാടിക്കളിക്കാം, നല്ലൊരാട്ടമാടിക്കളിക്കാം, പാടുന്ന പാട്ടിൻ്റെ താളത്തിനൊപ്പിച്ചൊരാട്ടമാടിക്കളിക്കാം, നല്ലൊരാട്ടമാടിക്കളിക്കാം. ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ. പട്ടുടയാട തരാം, നല്ല പട്ടുടയാട തരാം, ഗന്ധർവദേവനണിയുന്ന പോലൊരു പട്ടുടയാട തരാം, ഞങ്ങൾ പട്ടുടയാട തരാം. ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ. ആർപ്പുകുരവയിടാം, നല്ലൊരാർപ്പുകുരവയിടാം, ദൂരത്തു നിന്നവർ ചാരത്തു വന്നിട്ടൊരാർപ്പുകുരവയിടാം, നല്ലൊരാർപ്പുകുരവയിടാം. ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ. മുല്ലമാലകൾ തരാം, നല്ല മുല്ലമാലകൾ തരാം, മുല്ലവനത്തിലെ മല്ലാർച്ചി മാരത്തു മെല്ലെ കളിച്ചു വന്നാൽ, നില്ല മെല്ലെ കളിച്ചു വന്നാ. ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദരഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ഓക്കെ മാഷേ, അപ്പൊ എന്തായാലും സന്തോഷം, പരിചയപ്പെടാൻ സാധിച്ചതിൽ തന്നെ വളരെ സന്തോഷം.
സന്തോഷം. സന്തോഷം.